ഓം ശാന്തി. ജീവിതത്തിൽ നെഗറ്റീവായ കാര്യങ്ങളൊന്നും സംഭവിക്കരുത്, അശുഭമായ കാര്യങ്ങളൊന്നും സംഭവിക്കരുത്, ഇതുതന്നെയാണ് എല്ലാവരുടെയും ആഗ്രഹം. പക്ഷേ പലപ്പോഴും നമ്മൾ അറിയാതെ തന്നെ നമ്മളുണ്ടാക്കുന്ന കുരുക്കിൽ നമ്മൾ തന്നെ കുരുങ്ങിക്കൊണ്ട് അതിൻ്റെ ആ വലയുടെ ഉള്ളിൽ പെട്ടുകൊണ്ട് നമ്മൾ വീണ്ടും വീണ്ടും നെഗറ്റീവ് സിറ്റുവേഷൻസ് ഉണ്ടാക്കുന്ന ഒരവസ്ഥയിലേക്ക് വീണു പോകാറുണ്ട്. കാരണം നമ്മൾക്കറിയാം, Law of Attraction എ കുറിച്ച് പഠിച്ചിരിക്കുന്ന അഥവാ അറിയുന്ന മനസ്സിലാക്കുന്ന എല്ലാവർക്കും അറിയുന്നൊരു സത്യമാണ്, ഏതൊരു സങ്കല്പമാണോ ആവർത്തിച്ചാവർത്തിച്ച് എൻ്റെ ഉള്ളിലൂടെ ഒഴുകിക്കൊണ്ടിരിക്കുന്നത്, ആ സങ്കല്പം ഞാൻ ആഗ്രഹിച്ചാലും ആഗ്രഹിച്ചില്ലെങ്കിലും അതിവേഗം സംഭവ്യമാകും. ഏതുപോലെ ഒരു ഫാൻ ഒരിക്കൽ തിരിഞ്ഞു നിന്നാൽ നമുക്കത്ര ബുദ്ധിമുട്ട് തോന്നില്ല, കാറ്റനുഭവമാവില്ല. അതേസമയം നിരന്തരം തിരിയുകയാണ് എങ്കിൽ കാറ്റ് വേണ്ടാന്ന് പറഞ്ഞാൽ പോലും കാറ്റ് നമ്മൾ അനുഭവിക്കും. കാരണം ആവർത്തിച്ച ചലനം അത് നമുക്ക് സംഭവ്യമാക്കും, അതൊരു അനുഭൂതി തരും. ഇതുപോലെ തന്നെയാണ് നമ്മുടെ ജീവിതത്തിലും. നമ്മുടെ ജീവിതത്തിൽ പോസിറ്റീവായ കാര്യങ്ങൾ അങ്ങനെ ഉണ്ടാകാൻ വേണ്ടി നമ്മൾ വീണ്ടും വീണ്ടും അഫർമേഷൻ പ്രാക്ടീസ് ചെയ്യുന്നു, meditation പ്രാക്ടീസ് ചെയ്യുന്നു, അതിനുവേണ്ടി ശ്രദ്ധിക്കുന്നു. പക്ഷേ ശ്രദ്ധിക്കാതെ പോകുന്നൊരു കാര്യമുണ്ട്. അറിയാതെ നമ്മൾ അഫർമേഷൻസ് പ്രാക്ടീസ് ചെയ്യാതെ തന്നെ അതിന് വീണ്ടും വീണ്ടും ഉറപ്പിക്കും. ഏതറിയോ? നെഗറ്റീവ് തോട്ട്സ്. കാരണം ജീവിതയാത്രയിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ, ഓരോ പ്രശ്നം ഉണ്ടാകുമ്പോഴും ആ പ്രശ്നങ്ങളെക്കുറിച്ചുള്ള ചിന്ത നമ്മളത് ഒഴിവാക്കണമെന്ന് വിചാരിച്ചാലും അത് നമ്മളെ അലട്ടിക്കൊണ്ടേയിരിക്കും. അലട്ടിക്കൊണ്ടിരിക്കുന്ന ചിന്ത എന്ന് വെച്ചാൽ എന്താ അർത്ഥം? ആവർത്തിക്കുന്ന ചിന്ത, ആവർത്തിച്ച് കറങ്ങിക്കൊണ്ടിരിക്കുന്നതിനാണ് വൃത്തി എന്ന് പറയും. അഥവാ നമ്മളിലുണ്ടാകുന്ന സങ്കല്പധാര അത് പെട്ടെന്ന് ആ കാര്യത്തെ സംഭവിപ്പിക്കും. അപ്പം നെഗറ്റീവ് തോട്ട്സിൻ്റെ നെഗ ആ ഒരു പ്രവാഹത്തെ കൺട്രോൾ ചെയ്യാൻ, അല്ലെങ്കിൽ നെഗറ്റീവ് സിറ്റുവേഷൻസ് നമ്മുടെ മനസ്സിനെ ബാധിച്ചുകൊണ്ട് നമ്മൾ ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിപ്പിക്കാതിരിക്കാൻ, അതിനെ ഇല്ലാതാക്കാൻ സഹായിക്കുന്ന, നെഗറ്റീവ് സാഹചര്യങ്ങളിലും നമ്മുടെ മനസ്സ് ശാന്തമായി ചിന്തിക്കാൻ, പോസിറ്റീവായി ചിന്തിക്കാൻ സഹായിക്കുന്ന രണ്ട് തോട്ട്, അതാണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത്. ഈ ജീവിതയാത്രയിൽ നമ്മുടെ ശക്തി എന്താണെന്ന് മനസ്സിലാക്കാൻ, അഥവാ നമ്മുടെ കഴിവുകളെ വർദ്ധിപ്പിക്കാൻ, നമ്മളുടെ പ്രാഗൽഭ്യം നമ്മളെ പ്രഗത്ഭരാക്കാൻ ഒരുപാട് പരീക്ഷകൾ എന്ന രീതിയിൽ സാഹചര്യങ്ങൾ വരും. അപ്പോൾ ജീവിതത്തിൽ വരുന്ന സാഹചര്യങ്ങളെ അയ്യോ ഇതൊരു വലിയ പ്രശ്നമാണല്ലോ എന്ന് ചിന്തിക്കുന്നതിന് പകരം നമ്മളൊരു പോസിറ്റീവ് തോട്ട്സ് ക്രിയേറ്റ് ചെയ്യുക. അതാണ് ഒന്നാമത്തെ പോസിറ്റീവ്. ഇതെല്ലാം ഒരു ടെസ്റ്റ് പേപ്പറാണ്. പഠിക്കുന്നൊരു കുട്ടിക്ക് പഠിച്ച കാര്യങ്ങളെ പ്രവർത്തിച്ച് കാണിക്കാൻ, അല്ലെങ്കിൽ പഠിച്ച കാര്യങ്ങളെ അത് തെളിയിക്കാനുള്ള ഒരു അവസരമാണ് ടെസ്റ്റ് പേപ്പർ. ഇതുപോലെ ജീവിതയാത്രയിൽ നമുക്ക് വരുന്ന പ്രശ്നങ്ങൾ അഥവാ സിറ്റുവേഷൻസ്, സമസ്യകൾ, അതിനെ നമ്മളൊരു പോസിറ്റീവ് ആറ്റിറ്റ്യൂഡിലെടുക്കുക. ഇതൊരു ടെസ്റ്റ് പേപ്പറാണ്.
ഇതൊക്കെ ഒരു പ്രശ്നമാണ് നമ്മൾ ചിന്തിക്കുന്നതോടുകൂടി ഒരു നെഗറ്റീവ് തോട്ട്, തോട്ട് എന്ന് പറയുന്നൊരു സീഡാണ്. വിത്തിൽ നിന്നും വൃക്ഷം, ആൽവൃക്ഷത്തിൻ്റെ വിത്ത് എത്ര ചെറുതാണ്, വൃക്ഷം എത്ര വലുതാണ്. ഇതേപോലെയാണ് നമ്മുടെ ഉള്ളൊരു തോട്ട്. അത് നെഗറ്റീവായി വന്നു കഴിയുമ്പോഴേക്കും അത്രയും വലിയ വൃക്ഷമായി കൊണ്ടത് വളർന്നു പോകും. പിന്നെ നമുക്ക് അതിൻ്റെ ഉള്ളിൽ കിടന്ന് പെടഞ്ഞ് കഷ്ടപ്പെട്ട് സൊല്യൂഷൻ മുന്നിൽ തന്നെ ഉണ്ടെങ്കിൽ പോലും ആ സൊല്യൂഷൻ കാണാനുള്ളൊരു ശക്തി നമുക്കില്ലാതെയായി പോകും. മറിച്ച് ഇത് എൻ്റെ കഴിവുകളെയും എൻ്റെ ഗുണങ്ങളെയും ഈശ്വരനോട് ഞാനുള്ള സ്നേഹത്തിനെയും എനിക്ക് പ്രകടിപ്പിക്കാനുള്ള അല്ലെങ്കിൽ എൻ്റെ ശക്തിനെ വർദ്ധിപ്പിക്കാനുള്ള ടെസ്റ്റ് പേപ്പറാണ് സിറ്റുവേഷൻ എന്ന് ഞാൻ ചിന്തിക്കുകയാണെങ്കിൽ അതൊരു പോസിറ്റീവാണ്. കാരണം എൻ്റെ കഴിവുകളെ പ്രകടിപ്പിക്കാനുള്ള ഒരവസരമാണ് എനിക്ക്. ഭഗവാനോടുള്ള സ്നേഹം, ഭഗവാന്റെ ശക്തി, എൻ്റെ ഏകാഗ്രത, ഇതൊക്കെ എനിക്ക് പ്രകടി പ്രകടിപ്പിക്കാൻ അതോ അത് എത്രയുണ്ടെന്ന് മനസ്സിലാക്കാനുള്ളൊരു ടെസ്റ്റ് പേപ്പറാണ് എന്ന് ഞാൻ അതിനെ സ്വീകരിക്കുന്നതോടുകൂടി കാറ്റ് തിരിഞ്ഞ് വീശായി. ടെസ്റ്റ് പേപ്പർ എന്ന് വിചാരിക്കുന്ന ആ പോസിറ്റീവ് തോട്ട്സ് നിങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്നതോടുകൂടി ആ ഒരു ബീജത്തിൽ നിന്ന് പോസിറ്റിവിറ്റിയാകുന്ന വൃക്ഷത്തിൻ്റെ ആ ഒരു ശക്തമായ പ്രവാഹം നമ്മളിലേക്ക് വരാൻ തുടങ്ങും. അല്പസമയം കഴിയുമ്പോഴേക്കും എന്താണോ പ്രശ്നമെന്ന് നമുക്ക് തോന്നിയിരുന്നത് അത് തന്നെ നമുക്ക് അനുഗ്രഹമാണ് നമുക്ക് തോന്നാൻ തുടങ്ങും. അപ്പം നമ്മുടെ ഉള്ളിൽ ആ അനുഗ്രഹത്തിൻ്റെ അനുഭൂതി അനുഭവം ചെയ്യണമെങ്കിൽ അതിലേക്ക് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ വരുന്ന കൊച്ചു കൊച്ചു പ്രശ്നങ്ങളെ പ്രശ്നങ്ങളായി കരുതരുത്, ടെസ്റ്റ് പേപ്പറായി കാണണം. ഭഗവാനാകുന്ന ടീച്ചർ, ജീവിതമാകുന്ന ടീച്ചർ നമുക്ക് എടുക്കുന്ന പരീക്ഷകളാണിത്. എന്ത് വന്നാലും ഞാനിതിൽ ജയിച്ചിരിക്കും. അങ്ങനെ നിങ്ങൾ തീരുമാനം എടുക്കുമ്പോൾ ദേഷ്യപ്പെടേണ്ട ഒരു സിറ്റുവേഷൻ നമ്മളിൽ വരികയാണ്. പക്ഷെ ഞാൻ വിചാരിച്ചിരിക്കുകയാണ് ഇനി എന്ത് വന്നാലും ഞാൻ ദേഷ്യപ്പെടില്ല. ആ ഒരു ഉറച്ച വിശ്വാസവും ഉറച്ചൊരു തീരുമാനം എൻ്റെ ഉള്ളിൽ ഉണ്ടാകുമ്പോൾ ആ നമ്മുടെ ഉള്ളിൽ ദേഷ്യം ഉണ്ടാക്കുന്ന സിറ്റുവേഷനെ നമ്മൾ ടെസ്റ്റ് പേപ്പറാക്കി എടുക്കും. നമ്മൾ ശാന്തമായി ഹാൻഡിൽ ചെയ്യും. കാര്യങ്ങൾ എളുപ്പം കെട്ടുപിണയാതെ നമുക്കത് പരിഹരിക്കപ്പെടും. അപ്പോൾ നമ്മുടെ ജീവിതത്തിൻ്റെ നെഗറ്റീവ് തോട്ട് പാറ്റേണിനെ കൺട്രോൾ ചെയ്യാൻ നമ്മൾ ക്രിയേറ്റ് ചെയ്യേണ്ട ഒന്നാമത്തെ ചിന്തയാണ് എല്ലാ സിറ്റുവേഷൻസും സിറ്റുവേഷൻസ് അല്ല, അല്ലെങ്കിൽ പ്രശ്നങ്ങളല്ല, സമസ്യകളല്ല, ഇതെല്ലാം കേവലം ഒരു പരീക്ഷയാണ്, ടെസ്റ്റ് പേപ്പറാണ്. ഇനി രണ്ടാമത്തെ നമ്മുടെ ജീവിതത്തിൽ വരുന്ന നെഗറ്റീവ് സിറ്റുവേഷൻസിനെ ഫേസ് ചെയ്യാനുള്ള അതോ നമ്മുടെ തോട്ട്സിനെ പോസിറ്റീവിലേക്ക് ട്യൂൺ ചെയ്യാനുള്ള രണ്ടാമത്തെ തോട്ടാണ് ഈ ലോകത്തിൽ ഭഗവാൻ മംഗളകാരിയാണ്, ഈ സൃഷ്ടി രചയിതാവ് മംഗളകാരിയാണ്, മംഗളം മാത്രമേ നടക്കൂ. കാരണം ഈശ്വരൻ്റെ മക്കളാണ് നമ്മളെല്ലാവരും. ഒരു അച്ഛനും അമ്മയ്ക്കും മക്കൾക്ക് മോശമായ കാര്യം സംഭവിക്കുന്നത് ചിന്തിക്കാൻ പോലും സാധ്യമല്ല. പരമപിതാവായിരിക്കുന്ന ആ സർവേശ്വരൻ്റെ മക്കളാണ് നമ്മളെല്ലാവരും. അപ്പം ഈ മക്കളായിരിക്കുന്ന നമ്മുടെ ജീവിതത്തിൽ എന്ത് കാര്യങ്ങൾ വന്നാലും ഈ കാര്യങ്ങളൊക്കെ നന്മയ്ക്ക് മാത്രമാണ് വരുന്നത്, തിന്മയ്ക്ക് വേണ്ടി യാതൊന്നും നമ്മുടെ ജീവിതത്തിൽ വരുന്നില്ല. പക്ഷേ നമ്മൾ ആ കാര്യത്തെ മനസ്സിലാക്കുന്ന രീതിയാണ് നമുക്ക് തടസ്സങ്ങളുണ്ടാക്കുന്നത്. പലപ്പോഴും ഭഗവാനോട് നമ്മൾ പറയും, ഭഗവാനെ നിനക്ക് കണ്ണ് കാണില്ലേ, ഞാൻ എല്ലാവർക്കും സഹായം മാത്രം ചെയ്തു, എന്നിട്ടും എനിക്ക് ഇങ്ങനെയാണല്ലോ വരുന്നത്, ഞാൻ എത്രയും നന്നായിട്ട് നന്മ മാത്രം ചെയ്തു, നന്മയുടെ പാതയിൽ മാത്രം നടക്കുന്നു, എന്നിട്ടും ഇതൊക്കെ എനിക്ക് ഫേസ് ചെയ്യേണ്ടി വരുന്നല്ലോ, ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് പലപ്പോഴും ആ മംഗളകാരിയുടെ മംഗളമായിരിക്കുന്ന പ്ലാനുകൾ പോലും മനസ്സിലാക്കാൻ നമുക്ക് കഴിവില്ലാതെ പോകും. ഭഗവാൻ മംഗളകാരിയാണ്, അവിടുത്തെ കുട്ടിയാണ് ഞാൻ, ആ അച്ഛൻ ഒരിക്കലും എനിക്ക് വേണ്ടി തിന്മ ചെയ്യില്ല എന്നുറച്ച വിശ്വാസം ഉണ്ടെങ്കിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം എന്തെല്ലാം സിറ്റുവേഷൻ വന്നാലും ഈ ഒരു തോട്ട് ആ സമയത്ത് ഉണർന്നു വന്നാൽ നമുക്ക് ശാന്തമായിരിക്കാനും അതിൽ ഒളിഞ്ഞിരിക്കുന്ന നന്മയെ മനസ്സിലാക്കിക്കൊണ്ട് നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കാനും ചിന്തിക്കാനുമുള്ള ശക്തി നമ്മളിൽ വരും. അതുകൊണ്ടാണ് ഗീതയിലൊരു മഹാവാക്യം സിസ്റ്ററോട് ഓർമ്മിക്കുകയാണ്, സംഭവിച്ചതെല്ലാം നല്ലതാണ്, സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് അതിലും അതിലും നല്ലതാണ്, സംഭവിക്കാനിരിക്കുന്നത് വളരെ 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 നല്ലതാണ്. അപ്പോൾ നമ്മുടെ ജീവിതത്തിലെ ഓരോ സിറ്റുവേഷൻസ് നമ്മൾ കടന്നു പോകുമ്പോൾ നമ്മൾ ഈ തോട്ട് ക്രിയേറ്റ് ചെയ്യുക, എന്താണെങ്കിലും ഇതെല്ലാം നല്ലത് മാത്രമാണ്. ഞാൻ മംഗളകാരിയായിരിക്കുന്ന സർവശക്തിവാൻ്റെ കുട്ടിയാണ്, എനിക്ക് മംഗളം മാത്രമേ ഭവിക്കൂ. ഭഗവാന്റെ പ്ലാൻ ഭഗവാൻ അറിയാം, ഭഗവാന്റെ പ്ലാനിൽ ഞാൻ വളരെ ഹാപ്പിയാണ്, നീ തരുന്ന ഏത് റോളും ഞാൻ ബെസ്റ്റായിട്ട് ആക്ട് ചെയ്യും. അങ്ങനെ സന്തോഷമായിക്കൊണ്ട് ഏത് സാഹചര്യവും നമ്മൾ സ്വീകരിക്കുന്ന സമയം ആ സാഹചര്യം അനുഗ്രഹമായിട്ട് മാറും. ഭഗവാൻ തന്നിരിക്കുന്ന ആ സമയത്ത് നമുക്ക് തന്നിരിക്കുന്ന ഡയറക്ഷൻ എന്താണ്, നമുക്ക് നമ്മുടെ ജീവിതത്തിൻ്റെ ശക്തി കൂട്ടാൻ അഥവാ നമ്മുടെ കഴിവ് കൂട്ടാൻ, അല്ലെങ്കിൽ നമ്മൾക്ക് ആ സമയത്തെ നല്ല ചിന്താധാരയിൽ ഉറച്ചു നിൽക്കാൻ ഒക്കെ നമുക്ക് സാധിക്കും. അപ്പോൾ ഈ രണ്ട് പോയിന്റുകളെ നിങ്ങൾ വീണ്ടും വീണ്ടും ഉറപ്പിക്കുന്നതിലൂടെ, ഒന്നാമത്തെ കാര്യം, എന്ത് സംഭവിക്കുന്നോ അതൊക്കെ എല്ലാ നെഗറ്റീവ് കാര്യങ്ങളും എല്ലാ പ്രശ്നങ്ങളും അത് പ്രശ്നങ്ങളല്ല, അതൊരു ടെസ്റ്റ് പേപ്പറാണ്, അതിൽ ഞാൻ വിജയിയായിരിക്കും. രണ്ടാമത്തെ കാര്യം, എന്തും മംഗളകാരിയായിരിക്കുന്ന സർവേശ്വരൻ, അവൻ്റെ രചനയാണ് ഈ പ്രപഞ്ചം, അത് അവൻ്റെ രചനയാണ് ഞാനും, അതിലൊരിക്കലും അമംഗളമായി ഒന്നും നടക്കില്ല. ഈ രണ്ട് കാര്യങ്ങളും നമ്മുടെ മനസ്സിലെ ഇടയ്ക്കിടയ്ക്ക് ഓർമ്മിച്ചു കൊണ്ടിരുന്നാൽ നമുക്ക് നമ്മൾ ഒഴുകുന്ന നെഗറ്റീവ് ചിന്തകളുടെ പ്രവാഹത്തിനൊരു തടയിടാനും അത്തരം കാര്യങ്ങൾ അതിൻ്റെ ഫലം നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കാതിരിക്കാനും സാധിക്കും. നിങ്ങൾക്കും നിങ്ങളുടെ സങ്കല്പത്തിൻ്റെ ആവർത്തന ചരണത്തിൽ നെഗറ്റീവ് തോട്ടിൻ്റെ പ്രഭാവത്തെ അഥവാ നെഗറ്റീവ് വിചാരങ്ങളെ അലട്ടുന്നതിൽ നിന്നും ഒരു ഫുൾ സ്റ്റോപ്പ് ഇടാൻ ഈ രണ്ട് സങ്കല്പങ്ങളും ഉപയോഗിക്കാൻ സാധിക്കട്ടെ. നല്ലത് മാത്രം നിങ്ങളുടെ ജീവിതത്തിൽ മാനിഫെസ്റ്റ് ചെയ്യപ്പെടട്ടെ.